അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബിൻ്റെ 27-ാമത്തെ രാത്രി, ഇസ്രാ മിഅ്റാജ് രാത്രി, വളരെ പവിത്രമായ സ്ഥലത്ത് വെച്ച് അൽഹംദുലില്ലാ ചെമ്പരിക്ക ഗ്രൂപ്പിൻ്റെ ഹാജിമാരൊക്കെ ഇന്നിവിടെ ഖത്തമുൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. മത്താഫും പരിസരവും തിങ്ങി നിറയുകയാണ്. വലിയ ജനാവലിയാണ് ഇന്നിവിടെ തവാഫിനെ കാണുന്നത്. സമയം 10:30 മണി ആയതേ ഉള്ളൂ. നല്ല തിരക്കാണ്. മത്താഫിൽ ഇറങ്ങാൻ പറ്റാത്ത തിരക്കുകളാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഈ രാത്രിയുടെ പവിത്രത കൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും അവരുടെ കുടുംബക്കാർ, നമ്മുടെ കുടുംബക്കാർ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു വീട്ടിത്തരട്ടെ. അല്ലാഹു തആല എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അല്ലാഹു തീർത്ത് സന്തോഷവും സമാധാനം നൽകി രണ്ടിലെ വീട്ടിലും അല്ലാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. അല്ലാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പരിശുദ്ധമായ ഹറമിൽ വരാൻ സാധിച്ച ആളുകൾ, വരാൻ പറ്റാത്ത ആളുകൾ, നമ്മുടെ കുടുംബക്കാർ, ഉമ്മമാർ, സഹോദരിമാർ, അള്ളാഹു എല്ലാവർക്കും നീ ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണ തമ്പുരാന്. ഒരുപാട് ആളുകൾ ഇന്നത്തെ രാത്രിയിൽ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരുണ്ട്. ശാരീരികവും മാനസികവുമായ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ധാരാളം ആളുകൾ. നമ്മുടെ സലാം ഉസ്താദിൻ്റെ ഉമ്മ അടക്കം നമ്മുടെയൊക്കെ ഉമ്മമാർ, സഹോദരന്മാർ, സഹോദരിമാർ, ചെറിയ മക്കൾക്ക് വരെ വലിയ പ്രയാസകരമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. പലരും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു ഇന്നത്തെ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ഹക്ക് കൊണ്ട്, ഈ പവിത്രമായ മസ്ജിദുൽ ഹറാമിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾ അള്ളാഹു ഷിഫയാക്കി കൊടുക്കട്ടെ. ഷാഫിയായ റബ്ബേ, കാഫിയായ റബ്ബേ, നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ രോഗികളായി കഴിയുന്ന എല്ലാവർക്കും നീ ഷിഫ പ്രദാനം ചെയ്യണ തമ്പുരാന്. അള്ളാഹുവേ, നിൻ്റെ മഹദ് ഫളല് കൊണ്ട് നീ ഷാഫിയാണ്, കാഫിയാണ് റബ്ബേ, പരിപൂർണമായ ശിഫ നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പ്രയാസങ്ങളൊക്കെ തീർത്ത്, വിഷമങ്ങളൊക്കെ തീർത്ത് സന്തോഷവും സമാധാനവും നൽകി അള്ളാഹുവേ ഖൈറായ നിലക്കുള്ള ജീവിതം ഇസ്സത്തോടുകൂടി ഈമാനോടുകൂടി ജീവിക്കാനും മുഅ്മിനായി മരിക്കാനും അള്ളാഹുവെ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഇന്നത്തെ പവിത്രമായ രാത്രിയിൽ ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ, നമ്മോടൊപ്പം ഉംറക്ക് വന്ന ആളുകൾ, ഹജ്ജിന് വന്ന ആളുകൾ, നമ്മുടെ കുടുംബക്കാർ, അവരുടെ കുടുംബക്കാർ, അള്ളാഹുവെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളെയും വീട്ടി എല്ലാവർക്കും പ്രയാസങ്ങൾ തീർത്തു കൊടുത്ത്, വിഷമങ്ങൾ മാറ്റിക്കൊടുത്ത്, രോഗങ്ങളൊക്കെ ഷിഫിയാക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. എല്ലാ ബലാകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും ആഫാത്തുകളെ തൊട്ടും ഫിത്തനകളെ തൊട്ടും ഇടങ്ങേറുകളെ തൊട്ടും അള്ളാഹുവെ നീ കാക്കണേ റബ്ബേ. എൻ്റെ മഹദ് ഫളല് കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ പുറപ്പെട്ട പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൻ്റെ ചാരത്താണ് ഞങ്ങളെല്ലാവരും നിലകൊള്ളുന്നത്. അള്ളാഹുവെ, വളരെ പവിത്രമായ രാത്രിയാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിനെ കാണുവാനും അവിടുത്തെ പദവി ഉയർത്തപ്പെട്ടതുമായ രാത്രിയാണ് ഇന്നത്തെ രാത്രി. അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലം നൽകുന്ന രാത്രിയാണ് ഈ പാതിരാ സമയത്ത് നിന്റെ കാബാലയത്തിൽ വെച്ച് അള്ളാഹു എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ കൈ ഉയർത്തുകയാണ്. റഹ്മാനായ റബ്ബേ, എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തു കൊടുക്കണം തമ്പുരാന്. മാരകമായ രോഗങ്ങൾ പിടിപെട്ട വളരെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ തമ്പുരാന്.